ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളുള്ളത് ആലത്തൂരടുത്ത് കുനിശ്ശേരിയിലാണ്. കുനിശ്ശേരി നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും പാലക്കാട് ജില്ലയിലെ ആലത്തൂരൊക്കെ അടുത്ത്, ആലത്തൂരടുത്തെന്ന് പറയുമ്പോൾ തൃപ്പാളൂരിൽ നിന്ന് ലെഫ്റ്റ് ഇങ്ങനെ കയറി പോയിട്ടില്ലേ കുനിശ്ശേരി ജംഗ്ഷനിലെത്തും. അത്യാവശ്യം ചെറിയൊരു ടൗൺ തന്നെയാണ് കുനിശ്ശേരി അല്ലേ? അപ്പോൾ ആ കുനിശ്ശേരിയിൽ നമ്മൾ പ്രഭാ തിയേറ്റർ റോഡില്ലേ, ആ ഒരു പ്രഭാ തിയേറ്റർ റോഡിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരം നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കൊണ്ട് നല്ല ഒരു അടിപൊളി കണ്ണായൊരു പ്ലോട്ട്, ഒരു അഞ്ച് സെൻറ്റ് കറക്റ്റിലെ ഒരു വീടൊക്കെ വയ്ക്കാൻ അടിപൊളിയായിട്ടൊരു എന്താ പറയുക, നിരത്താനോ പരത്താനോ ഒന്നുമില്ല, നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ് ഈ കാണുന്നത്. ഈ റോഡരികിലുള്ള ഈ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയ തന്നെയാണ്. നമുക്കൊരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം അല്ലേ, നമുക്ക് പള്ളി, അമ്പലം, അതുപോലെ തന്നെ ക്ലിനിക്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഒരു വീടൊക്കെ വെക്കുകയെന്ന് വെച്ചാൽ മെയിനായിട്ട് വഴി സൗകര്യമാണ്, പിന്നെ ഇലക്ട്രിക്കിലെ കറണ്ട് സൗകര്യമാണ്. അതിനൊരു പോസ്റ്റ് നമ്മളെ പ്ലോട്ടിന് മുന്നിൽ തന്നെ നമുക്കുണ്ട്. പിന്നെ വേറെന്താ, പിന്നെ വെള്ളം അല്ലേ, കിണറൊക്കെ കുഴിച്ചാൽ വെള്ളമൊക്കെ കിട്ടുന്ന ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ കുനിശ്ശേരി ഭാഗത്ത് നമ്മൾ നേരത്തെ സ്ഥലം അല്ലെങ്കിൽ വീട് നമ്മൾ കാണിച്ചിരുന്നില്ലേ, അതൊക്കെ വളരെ പെട്ടെന്ന് വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ, കാരണം നമുക്കറിയില്ല ആളുകൾ ഓരോ ഭാഗത്ത് സ്ഥലങ്ങളാണ് അന്വേഷിക്കുന്നത് എവിടെയൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് ആ കുനിശ്ശേരിയിൽ സ്ഥലം അന്വേഷിക്കുന്ന ആളെ കണ്ടുപിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലേ വളരെയധികം ഹെൽപ്ഫുൾ ആകും അവർക്ക്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റു ഇടനിലക്കാരും തന്നെ ഇല്ല. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. ചില സമയത്ത് എടുക്കാൻ കഴിയില്ല എന്ന് പറയാറുണ്ട് ചില അല്ലേ. അപ്പോൾ നിങ്ങൾ അപ്പോൾ ആ സമയം നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തിരിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞാലോ. ഈ ഒരു പ്രദേശത്തെ ലാൻഡ് വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് രണ്ടര ലക്ഷം രൂപയാണ്. സെൻറ്റ് ഒന്നിന് രണ്ടര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഈ ഒരു പരിസരത്ത് അത്യാവശ്യം ആ ഒരു വിലയ്ക്ക് കച്ചവടങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊരു കടുംപിടുത്തൊന്നുമില്ല, എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾ വാങ്ങിക്കാൻ റെഡിയാണെങ്കിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓണറുമായിട്ട് സംസാരിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, വിളിക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ രണ്ടര ലക്ഷം രൂപ സെൻറ്റ് ഒന്നിന് വെച്ചിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമല്ല, കണ്ണായ സ്ഥലം, കാഴ്ചയിൽ തന്നെ അഞ്ച് സെൻറ്റിൽ കൂടുതലുണ്ട്. പക്ഷേ നമുക്ക് ഒരു എന്താ പറയുക, ഡോക്യുമെൻറ്റിൽ അഞ്ച് സെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ അഞ്ച് സെൻറ്റിൻ്റെ കാശ് കൊടുത്താൽ മതി. അപ്പോൾ വേറെന്താ, പ്രഭാ തിയേറ്റർ അറിയാമല്ലോ അല്ലേ, കുനിശ്ശേരിക്കാർക്കൊക്കെ അറിയാൻ പറ്റും അല്ലേ. ഇതിനു മുമ്പ് നമ്മൾ നേരിട്ട് പോയിട്ട് തന്നെയാണ് കുനിശ്ശേരിയുള്ള ആ വീടും ആ പരിസരങ്ങളൊക്കെ ആ പാടശേഖരങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായൊരു പ്രദേശം കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെ കുനിശ്ശേരി വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ അതുമാത്രമല്ല, പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, ഓരോ പ്രോപ്പർട്ടികൾ നമ്മൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. ഈ ഒരു റോഡ് പോകുന്നത് നമ്മുടെ വാമല പല്ലാവൂർ ഒക്കെ പോകുന്ന ആ ഒരു റോഡാണ് കേട്ടോ. പിന്നെ ധാരാളം സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു പ്രദേശമാണ് വാമല അല്ലേ, അറിയാമായിരിക്കും അല്ലേ. അപ്പോൾ വേറെന്താ, നമ്മൾക്കിനി വലിച്ചു നീട്ടൊന്നും പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. വിളിച്ചിട്ട് നിങ്ങൾ ആ നമ്പറിലൊന്ന് വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.